നമസ്കാരം, കൃഷ്ണാരമിത്രത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. സവിതയാണ് കേട്ടോ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേ നാഥ നാരായണ വാസുദേവ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേ നാഥ നാരായണ വാസുദേവ. ശ്രീ ഗുരുവായൂരപ്പ ശരണം ഹരേ. ഇന്നത്തെ സത്സംഗത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ശ്രീ ഗുരുവായൂരപ്പന്റെ ദിവ്യ കാരുണ്യം കൊണ്ട് ഒരിക്കൽ കൂടി നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് ചേരാൻ സാധിച്ചിരിക്കുകയാണ്. ഗുരുവായൂരപ്പന്റെ പാദത്തിൽ അനന്തകോടി നമസ്കാരം പറയുന്നു. ഒപ്പം കൃഷ്ണപാദ മനുഷ്യം ഹൃദി ഭാവയാമി, ഹരികൃഷ്ണപാദ മനുഷ്യം ഹൃദി ഭാവയാമി. ഇന്ന് ഞാൻ ചോദ്യോത്തരങ്ങളൊക്കെ കൊണ്ടുവരുന്നതിന് മുൻപായിട്ട് ഒരു കഥയും കൊണ്ടാ വന്നിരിക്കണേ. കുറേ ദിവസമായി കഥ പറഞ്ഞിട്ടെന്ന് എല്ലാവരും പറയണ്ട കേട്ടോ. ഇന്ന് ശ്രീകൃഷ്ണ കർണാമൃതം എന്ന് കേട്ടിട്ടില്ലേ? വില്വമംഗലം സ്വാമിയാരുടെ ശ്രീകൃഷ്ണ കർണാമൃതത്തിനെ കുറിച്ച് നമ്മൾ എല്ലാവരും കേട്ടിട്ടുണ്ടായിരിക്കും. എങ്ങനെ ആ പേര് വന്നതെന്നറിയോ? ഒരിക്കൽ വില്വമംഗലം സ്വാമിയാറ് ഭഗവാനോട് പറഞ്ഞു അത്രേ, ഞാൻ അങ്ങയുടെ ഈ കുറഞ്ഞ ഏതാനും ചില ബാലലീലകൾ അനുസ്മരിക്കാം. ഇതൊക്കെ അന്ന് വൃന്ദാവനത്തിൽ വെച്ച് അങ്ങ് നടത്തിയിട്ടുള്ളതാണ് എങ്കിൽ അങ്ങ് അങ്ങയുടെ കുണ്ടലങ്ങളിളകുമാറ് ഒന്ന് തലയിങ്ങനെ ആട്ടിയാൽ എനിക്ക് മനസ്സിലാവൂലോ. അങ്ങനെ ഭഗവാൻ സമ്മതിച്ചു എന്നും അതിനനുസരിച്ച് ഭഗവാന്റെ ആ ഒരു കർണത്തിന് അമൃതായിട്ടാണ് ശ്രീകൃഷ്ണ കർണാമൃതം ഉണ്ടായത് എന്നൊക്കെയുള്ള കഥ കേട്ടിട്ടുണ്ടാവൂലേ. അതില് പറഞ്ഞിട്ടുള്ള ഏതാനും ചില ശ്ലോകങ്ങളുടെ അർത്ഥം പറയുന്നത് കഴിഞ്ഞ ദിവസം തോട്ടം ശ്യാം നമ്പൂതിരി പറയുന്നത് കേൾക്കാനിടയായി. അദ്ദേഹത്തിനെ അനുസ്മരിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ പാദ നമസ്കാരം ചെയ്തുകൊണ്ട്, അദ്ദേഹം പറയണ പോലെ ആവല്ല കേട്ടോ, അദ്ദേഹം പറയണ അത്രയൊന്നും എനിക്ക് പറയാൻ നിശല്യ. മാത്രല്ല ഞാൻ അവിടെ ഇവിടെയൊക്കെയാണ് കേട്ടിട്ടുള്ളൂ. അപ്പൊ ആ കേട്ടത് എല്ലാം കൂടി ചേർത്ത് എങ്ങനെയെങ്കിലുമൊക്കെ പറയാന്നുള്ളതാണ് കേട്ടോ ഞാൻ വിചാരിക്കണേ. നമ്മള് കഴിഞ്ഞ ദിവസം ഉലൂകല ബന്ധനം എന്നുള്ള അല്ലെങ്കിൽ ആ ദാമോദര ലീല എന്നുള്ള കഥയൊക്കെ അനുസ്മരിച്ചിട്ടുണ്ടായിരുന്നല്ലോ. യശോദമ്മയുടെ ഉണ്ണി കൃഷ്ണനെ യശോദമ്മ പിടിച്ച് കെട്ടിയിട്ട കഥ നമ്മൾ കേട്ടുല്ലോ. ആ കഥാസന്ദർഭമാണ് കേട്ടോ. വില്വമംഗലം സ്വാമിയാര് ഒരു ദിവസം ആ വൃന്ദാവനത്തിലേക്ക് ചെന്ന സമയത്ത് മനസ്സാൽ ട്ടോ, മനസ്സുകൊണ്ട് ചെല്ലുന്ന സമയത്ത് അവിടെ ഉണ്ണികൃഷ്ണൻ ഇങ്ങനെ ഒരു ഉരലിന്റെ മുകളില് ബന്ധനസ്ഥനായിട്ട് നിൽക്കണതാ കണ്ടത്. ഉണ്ണികൃഷ്ണന്റെ അത്ര തന്നെ വലിപ്പത്തിലുള്ള ഒരു ഉരല്, ആ ഉരലിന്റെ മുകളില് ഉണ്ണികൃഷ്ണൻ ബന്ധനസ്ഥനായി നിൽക്കുകയാണ്. മുഖത്താണെങ്കിലോ വല്ലാത്തൊരു ശോകഭാവം. എന്താ അപ്പ ഉണ്ടായത് ഉണ്ണി കൃഷ്ണ എന്നാത്രേ അദ്ദേഹം ചോദിച്ചത്. അപ്പൊ പറഞ്ഞു, ഒന്നും പറയണ്ടാട്ടോ, ഞാൻ ഇന്ന് സാധാരണ ഞാൻ എൻ്റെ അമ്മയെ കണി കണ്ടാ എഴുന്നേൽക്കാറ്. കാരണം അമ്മ എന്നെ നന്നായിട്ട് വന്ന് വിളിക്കും, ഉണ്ണി കൃഷ്ണ ഉണരൂ, നേരം രാവിലെ ആയില്ലേ, നമുക്ക് കുളിക്കാൻ പോണ്ടേ എന്നൊക്കെ പറഞ്ഞ് വിളിക്കും. ഇന്ന് അതൊന്നും ഉണ്ടായില്ല. ഇന്ന് ഇത്തിരി നേരത്തെ ഉണർന്നു. നോക്കുമ്പോ അമ്മ എൻ്റെ അടുത്തില്ല. അമ്മയെ കണി കണ്ടുണരാത്തത് കൊണ്ടാണോ നിശല്യ, ഇന്നൊരു ആകെ ദുർഘടം പിടിച്ച ദിവസമായിരുന്നു. എന്താ ഉണ്ടായത് എന്ന് ചോദിച്ചു. ഞാൻ എഴുന്നേറ്റ് വരുന്ന സമയത്തുണ്ടല്ലോ എൻ്റെ അമ്മ അവിടെ ഇരുന്ന് തൈര് കലക്കുന്നതാ ഞാൻ കണ്ടത്. ഒരു കുടണ്ട് തൈര്. ആ തൈരില് അമ്മ അമ്മയുടെ രണ്ട് കാലിൻ്റെ ഇടയിൽ ഇങ്ങനെ മുറുക്കി പിടിച്ച രീതിയിൽ ആ കുടം ഉണ്ട്. ആ കുടത്തില് കടകോലുണ്ട്. കടകോലിൻ്റെ കയറ് അമ്മയുടെ കയ്യിലുണ്ട്. അതിങ്ങനെ അമ്മ പാട്ടൊക്കെ പാടിക്കൊണ്ട് രസമായിട്ട് ഇങ്ങനെ തൈര് കടയുന്നത് കണ്ടു. ഇത് കണ്ടപ്പോ ഞാൻ അമ്മയുടെ അടുത്ത് ചെന്നു. അമ്മയുടെ അടുത്ത് ചെന്നപ്പോ അമ്മ അസലായിട്ട് എന്നെ ഇങ്ങനെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് എന്നെ എടുത്ത് മടിയിൽ വെച്ചു. എന്നിട്ട് എനിക്ക് നല്ലോണം പാല് തരാൻ തുടങ്ങി. കുറച്ചു നേരം പാല് കുടിച്ചു കഴിഞ്ഞപ്പോ പെട്ടെന്നതാ എൻ്റെ അമ്മ എന്നെ എടുത്ത് അവിടെ മാറ്റി നിർത്തി. എന്നിട്ട് എന്നോട് പറഞ്ഞു, നീ കൃഷ്ണ, അങ്ങ് കേട്ടില്ലേ ഇപ്പോ ഷീന്നൊരു ശബ്ദം, എന്താപ്പത് എന്ന് ഞാൻ ചോദിച്ചപ്പോ അമ്മ പറഞ്ഞു, അത് അടുപ്പത്തിരിക്കണ പാലുണ്ടല്ലോ തിളച്ച് തൂവി അതാ ആ അടുപ്പത്തേക്കൊക്കെ ഇങ്ങനെ വീഴുന്ന ശബ്ദമാണ് കേട്ടത്. അമ്മ അതൊന്ന് നേരെയാക്കിയിട്ട് ഇപ്പൊ വരാം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വിചാരിച്ചു ശരി, എൻ്റെ അമ്മ ആ പാല് വാങ്ങാനല്ലേ പോണത് എന്ന്. അമ്മ അങ്ങോട്ട് അടുക്കളയിലേക്ക് നടക്കുമ്പോൾ എന്നോടൊരു കാര്യം പറഞ്ഞു കേട്ടോ. ഇവിടെയൊക്കെ ദാ ആ കരിമ്പടം പോലെ ഇങ്ങനെ നടക്കുന്ന ഒരു കരിമ്പൂച്ച, ഒരു കണ്ടംപൂച്ച ഇല്ലേ, ആ പൂച്ച ഇവിടെ വന്നിട്ട് ഈ തൈര് കുടിക്കാതെ ഉണ്ണി തന്നെ നോക്കണം. ഏതാണ്ട് ഒരു 10 ലിറ്റർ തൈരുണ്ട്, വലിയൊരു കലവുമാണ്. അപ്പോ ഇത്രയൊക്കെയുള്ള തൈര് ഇതില് എങ്ങനെയാ ഒരു പൂച്ച വന്ന് തലയിട്ടാൽ ഇതൊക്കെ നാശായി പോവും. അതുകൊണ്ട് എൻ്റെ ഉണ്ണി മിടുക്കനല്ലേ, ആൺകുട്ടിയല്ലേ, ഒരു പൂച്ചേനെ ഓടിക്കാനൊക്കെ ഉണ്ണി വിചാരിച്ചാൽ ഇപ്പൊ പറ്റില്ലേന്നാ അമ്മ ചോദിച്ചത്. ഇത് കേട്ടപ്പോ ഞാൻ പറഞ്ഞു, ഞാൻ നോക്കിക്കോളാം, അമ്മ ധൈര്യമായിട്ട് പോയിട്ട് വരൂന്ന് പറഞ്ഞു. അപ്പൊ എന്താ സംഭവിച്ചേ നിശ്ചയില്ല കേട്ടോ. നല്ല തണുത്ത കാറ്റുണ്ട്, ചിലപ്പോ അതുകൊണ്ടാവും, അതല്ലെങ്കിൽ അമ്മ പാല് തന്നതാണല്ലോ, വയറൊക്കെ കുറച്ച് നിറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ടാണോന്നറിയില്ല, ഞാനൊന്ന് ഉറക്കം തൂങ്ങിപ്പോയി. ഉറക്കം തൂങ്ങിപ്പോയപ്പോഴോ കണ്ണ് തുറന്ന് ഞാൻ നോക്കുമ്പോ കണ്ടതെൻ്റെ സ്വാമിയാരേ, ആ പൂച്ച വന്നിട്ട്, ആ കണ്ടം പൂച്ച വന്നിട്ട് ആ തൈരിൻ്റെ കലത്തിലിങ്ങനെ തലയിട്ട് നിൽക്കണതാണ്. ഇത് കണ്ടപ്പോ എനിക്ക് തോന്നി, ഇതെങ്ങാനും എൻ്റെ അമ്മ വന്ന് കണ്ടാൽ ഈ ഉണ്ണികൃഷ്ണൻ ആൺകുട്ടിയല്ലാന്ന് തോന്നില്ലേ? അതുകൊണ്ട് ഞാനിത് തെളിയിക്കണ്ടേ, ഞാൻ ധൈര്യശാലിയാണെന്ന്, ഒരു പൂച്ചയെ ഓടിക്കാൻ എനിക്ക് പറ്റില്ല എന്നുണ്ടോ എന്നൊക്കെ ചിന്തിച്ചു. അപ്പൊ സ്വാമിയാർ ചോദിച്ചു, ആ പൂച്ചയെ ഒരു കല്ലെടുത്തെറിഞ്ഞ് ഓടിക്കായിരുന്നില്ലേ കൃഷ്ണ, അങ്ങേക്ക് തോന്നിയില്ലേ? എനിക്കും അതാ തോന്നിയത്. ഞാനപ്പോ ഒരു കല്ല് നോക്കി, അവിടെയൊന്നും കല്ല് കണ്ടില്ല കേട്ടോ. അപ്പോഴാ ഞാൻ കണ്ടത് അമ്മ ഏതാണ്ട് ചില ചമ്മന്തികളൊക്കെ ഉണ്ടാക്കണ ഒരു കല്ലുണ്ട് അവിടെ, അമ്മി. ആ അമ്മി എടുത്ത് പൊക്കാന്ന് വിചാരിച്ചു. എത്ര ഞാൻ പിടിച്ച് പൊക്കിയിട്ടും അത് പൊങ്ങണില്ല. അപ്പൊ ഞാൻ വിചാരിച്ചു എന്നാ പിന്നെ അത് വേണ്ട, അതിന്റെ കുട്ടി ഒരെണ്ണം ഉണ്ടല്ലോ ചെറിയത്, അമ്മിക്കുഴവാന്നൊക്കെ പറയണത്, അതിങ്ങട് എടുക്കാന്ന് വിചാരിച്ചു. അതങ്ങട് എടുത്ത് എന്റെ ഈ കുഞ്ഞു വയറ്റത്ത് അങ്ങട് വെച്ചിട്ട് താങ്ങി പിടിച്ച് ഞാൻ കൊണ്ടുവരികയാണ് കേട്ടോ. ഈ സമയത്തുണ്ടല്ലോ എനിക്ക് എല്ലാം കൂടി അങ്ങൊന്ന് ആലോചിച്ച് നോക്കണം. ഞാൻ ഈ അമ്മിക്കുഴവ് ഇങ്ങനെ താങ്ങി പിടിക്കുകയാണ്. ആ സമയത്താണ് അമ്മ എന്നെ ഉടുപ്പിച്ച പട്ടൊക്കെ രാവിലെ തന്നെ പോയിരിക്കണു, പട്ടുകോണകം മാത്രമേ ഉള്ളൂ. ഈ കോണകത്തിന്റെ വാലും കൂടി ഇങ്ങോട്ട് അഴിഞ്ഞാൽ എന്തായിരിക്കും സ്ഥിതി പറയാനില്ലല്ലോ. അപ്പൊ അതും ഒരു കൈ കൊണ്ട് പിടിക്കണം, ഒരു കൈ കൊണ്ട് ഈ അമ്മിക്കുഴവയും പിടിക്കണം. എല്ലാം കൂടി വന്നിട്ട് ആ പൂച്ചയുടെ തലയിലേക്ക് ഒറ്റയിടലായിട്ടു. എന്താ പറയുക, കൈവിട്ട ആയുധവും വാവിട്ട വാക്കും തിരിച്ചെടുക്കാൻ കിട്ടില്ല എന്നൊക്കെ പറയണത് ശരിയാന്ന് എനിക്ക് ഇപ്പോഴാ മനസ്സിലായത്. എന്താ ഉണ്ടായത്? ആ പൂച്ച ഒറ്റ ചാട്ടം ചാടി അതങ്ങോട്ട് ഓടിപ്പോവുകയും ചെയ്തു. എന്നിട്ടെന്താ, ഈ അമ്മിക്കുഴവ വീണിട്ട് ആ കല അങ്ങോട്ട് പൊട്ടി. ഇതങ്ങട് കണ്ടില്ലേ എന്റെ അമ്മ, ആ പൂച്ച വന്നിട്ടാണെന്ന് പറഞ്ഞ അമ്മ ഉണ്ടോ വിശ്വസിക്കണു? പൂച്ചയെ അവിടെ ഒന്നും കാണാനില്ല. അമ്മ വിചാരിച്ചു ഇതെന്റെ വികൃതിയാണ് എന്ന്. പാവല്ലേ ഞാൻ, എനിക്കിത്രയൊക്കെ വികൃതി ചെയ്യാൻ അറിയോ? അതൊന്നും അമ്മയോട് പറഞ്ഞിട്ട് കൂട്ടാക്കിയില്ല. അപ്പോ എന്താ ഉണ്ടായേന്ന് വെച്ചാൽ അമ്മ എന്നെ ഇവിടെ പിടിച്ചിങ്ങനെ ബന്ധനസ്ഥനാക്കിയിരിക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ആ കണ്ണിൽ നിന്നിങ്ങനെ കുടുകുടാ ചാടുന്ന കണ്ണുനീരൊക്കെ ഒന്ന് തുടയ്ക്കാൻ ശ്രമിച്ചു ത്രേ ഉണ്ണികൃഷ്ണൻ. അപ്പൊ വില്വമംഗലം പറഞ്ഞു ത്രേ, അങ്ങേക്കിപ്പോ ഇതൊക്കെ സമ്മതിക്കാം ഞാൻ, എന്നാൽ അങ്ങേക്ക് അത്ര സങ്കടായി എന്നൊന്നും എനിക്ക് തോന്നണില്ല കേട്ടോ. അതെന്താ സ്വാമിയാർക്ക് തീരെ മനസ്സിലാവാത്തത് എനിക്ക് സങ്കടായി എന്ന്? ഇതാ കണ്ണുനീര് കണ്ടില്ലേ, അമ്മ എഴുതി തന്ന കണ്ണിലെ മഷിയൊക്കെ പരന്ന് ആ കണ്ണന്റെ മുഖത്തായിട്ടും അങ്ങേക്കിത് മനസ്സിലായില്ലേ എന്ന് ചോദിച്ചു. അപ്പോ വില്വമംഗലം പറഞ്ഞു അത്രേ, അതൊക്കെ ശരി തന്നെയാണ്, അങ്ങ് അതീവ നിപുണനാണ് എന്തില് അഭിനയിക്കാനേ, അങ്ങേക്ക് നന്നായിട്ട് അഭിനയിക്കാൻ അറിയാം, പക്ഷേ മുഴുവനായിട്ടില്ല കേട്ടോ എന്ന് പറഞ്ഞു. അതെന്താ മുഴുവനായിട്ടില്ല എന്ന് പറയാൻ കാരണം? ഞാൻ ഇന്ന് വരെ കാലുകൊണ്ട് താളം പിടിച്ച് കരയുന്ന ഒരു കുട്ടിയെ കണ്ടിട്ടില്ല. കരയണ കുട്ടിയൊക്കെ അനേകം ഉണ്ടാവും, എന്നാൽ കാലുകൊണ്ട് ഇങ്ങനെ താളം പിടിച്ച് താളം പിടിച്ച് കരയുന്ന ഒരു കുട്ടി, അങ്ങനെ ഒരാളെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല കേട്ടോ. അപ്പോ അങ്ങയുടെ കാലിതാ താളം പിടിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നാണത്രേ ആ വില്വമംഗലം പറഞ്ഞത്. അപ്പോ വില്വമംഗലം അത് പറഞ്ഞ കാരണം ആ സമയത്ത് ഭഗവാനും ചിരി വന്നു അത്രേ. അപ്പോൾ ഇങ്ങനൊരു കഥാസന്ദർഭമാണ് ഞാൻ ഇന്നലെ കേൾക്കാനിടയായത് കേട്ടോ. പണ്ട് ആചാര്യൻ അനുസ്മരിച്ചിട്ടുള്ള കഥയാണ് ഇതെങ്കിലും ഇത് എൻ്റെ മനസ്സിന്നേ വിട്ടുപോയിരിക്കുകയായിരുന്നു. അവിചാരിതമായിട്ട് ഇത് കേട്ടപ്പോൾ എനിക്ക് വലിയ സന്തോഷം തോന്നി കേട്ടോ. ഈ പൂച്ചയെ ഓടിച്ച ഉണ്ണികൃഷ്ണൻ, പൂച്ച, അത് ശരിയാണേ, ഉണ്ണികൃഷ്ണൻ പൂച്ചയെ ഓടിക്കാൻ നോക്കിയതാണ്. അല്ലാതെ ഇപ്പൊ തൈരും കലം രാവിലെ എന്നെ പൊട്ടിക്കേണ്ട ആവശ്യം എന്താ ഉണ്ണിക്കെന്നാ ഉണ്ണി ചോദിക്കണത്. എന്തായാലും വില്വമംഗലം കള്ളത്തരം കയ്യോടുകൂടി പിടിച്ചു എന്നും പറയാറുണ്ട് കേട്ടോ. ഉണ്ണികൃഷ്ണന്റെ ആ ഒരു കാൽച്ചിലങ്കയുടെ ശബ്ദം പോലും ആ ആചാര്യന്റെ വാക്കുകളിൽ ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ പറയുമ്പോൾ അത്രയ്ക്കൊന്നും പറയാൻ നിശല്യാത്തത് കൊണ്ട് ചുരുക്കി ഒന്ന് വിവരിച്ചു എന്നേ ഉള്ളൂ. ഇനി ഇന്നത്തെ ചോദ്യത്തിലേക്ക് പോവാട്ടോ. നിങ്ങൾ ചോദിച്ച ചോദ്യങ്ങൾക്കുള്ള ഉത്തരവും കൂടി കൊണ്ടുവന്നാലല്ലേ പൂർത്തീകരിക്കാൻ സാധിക്കുള്ളൂ. രേഷ്മ എന്ന ഭക്തയാണ് ചോദിച്ചിരിക്കുന്നത്, അഹസ് വഴിപാട് ബുക്ക് ചെയ്യുന്നത് എങ്ങനെയാണെന്നൊന്ന് പറയാമോ എന്ന്. 3000 രൂപയാണ് അഹസ് വഴിപാട് ചെയ്യാൻ വേണ്ടത്. നേരിട്ട് വന്ന് ബുക്ക് ചെയ്യുകയാണെങ്കിൽ നാളെ അഹസ് വഴിപാട് നടത്തണമെങ്കിൽ ഇന്ന് ഉച്ചയ്ക്ക് 12 മണിക്ക് മുൻപായിട്ട് ഷീട്ടാക്കണം. അതല്ല ഓൺലൈൻ വഴിയാണ് നിങ്ങൾ ബുക്ക് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ തലേൻ്റെ തലേ ദിവസം തന്നെ ബുക്ക് ചെയ്യണം. ഉച്ചയ്ക്ക് 12 മണിക്ക് മുൻപായിട്ട് ബുക്ക് ചെയ്യണം. അത് മാത്രമല്ല, നിങ്ങൾ ഓരോ നേരത്തും അതിൻ്റേതായ പ്രസാദം കിട്ടും. അതായത് ഭഗവാന്റെ ഒരു ദിവസത്തെ എല്ലാ പൂജകളിലും ഭാഗമാവുക എന്നതാണ് അഹസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഭഗവാന്റെ നിവേദ്യ സാധനങ്ങളെല്ലാം തന്നെ പ്രസാദമായി നിങ്ങൾക്ക് ലഭിക്കും. അത് രാവിലെ തുടങ്ങി ഉച്ച വരെയുള്ള പ്രസാദങ്ങൾ നമുക്ക് ഉച്ചയ്ക്ക് വാങ്ങാം. അതിനുശേഷം രാത്രിയിൽ മാത്രം കിട്ടുന്ന പ്രസാദമായ അപ്പം, അട, അവില് തുടങ്ങിയതെല്ലാം രാത്രി അത്താഴപൂജയ്ക്ക് ശേഷം, അതായത് ഏതാണ്ട് 8 മണിക്ക് ശേഷം ലഭിക്കും. അപ്പോൾ അത് വാങ്ങാം കേട്ടോ. മനസ്സിലായി എന്ന് വിചാരിക്കണം. അടുത്തതായി ബീന എന്ന ഭക്തയാണ് എന്നോട് പറഞ്ഞിരിക്കുന്നത്, സവിത ഭയങ്കര സന്തോഷം എന്ന് പറയുന്നതിന് പകരം വളരെയധികം സന്തോഷം എന്ന് പറയൂ കുട്ടി, കാരണം ഭയങ്കരം എന്നാൽ പേടിപ്പെടുത്തുന്നതല്ലേ. അത് ശരിയല്ലേ? നമ്മൾ പക്ഷെ എല്ലാവരും ഒരുവിധം എല്ലാവരും ശീലിച്ചിട്ടുണ്ടാവുക ഭയങ്കര സന്തോഷമായി, ഭയങ്കര സങ്കടമായി എന്നൊക്കെയാവും പറയാനായിട്ടല്ലേ. വളരെയധികം സന്തോഷമായി, വളരെയധികം സങ്കടത്തിലായി എന്നൊക്കെയാണ് പറയേണ്ടത്. അത് ശരിയാണ്, ക്ഷമിക്കൂ കേട്ടോ, ഞാൻ തിരുത്താൻ ശ്രമിക്കാം. അടുത്തതായിട്ട് ഗീത കെ എന്ന ഭക്തയാണ് പറഞ്ഞിരിക്കുന്നത്, സവിത ഞാൻ ലളിതാ സഹസ്രനാമം ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ സന്ധ്യയ്ക്ക് ചൊല്ലാറുണ്ട്. വിഷ്ണു സഹസ്രനാമവും സന്ധ്യയ്ക്ക് ചൊല്ലിയിരുന്നു. വിഷ്ണു സഹസ്രനാമം സന്ധ്യയ്ക്ക് ചൊല്ലുന്നതിൽ തെറ്റുണ്ടോ? ഒരു തെറ്റുമില്ല. ഗുരുവായൂരപ്പനെ ആശ്രയിക്കാൻ അങ്ങനെ സമയപരിധിയൊന്നുമില്ല, എപ്പോഴും നമുക്ക് ചൊല്ലാം. വിഷ്ണു സഹസ്രനാമം ചൊല്ലാൻ തുടങ്ങിയാൽ മുഴുവനായും ചൊല്ലിയില്ലെങ്കിൽ ദോഷമുണ്ടാകുമോ എന്നാണ് സുവർണ എന്ന ഭക്ത ചോദിച്ചിരിക്കുന്നത്. ഞാൻ ചൊല്ലുമ്പോൾ മുഴുവനായിട്ടും ചൊല്ലാറുണ്ട് കേട്ടോ.
ദോഷം എന്നൊന്നും ഞാൻ പറയണില്ല, പക്ഷെ ഞാൻ തുടങ്ങിയാൽ അവസാനിപ്പിക്കാറുണ്ട്. അപ്പം ഞാൻ ചെയ്യുന്നത് മാത്രമേ എനിക്ക് നിങ്ങളോടും പറയാൻ പറ്റുള്ളൂ. തുടങ്ങിയാൽ അവസാനിപ്പിക്കുന്നതാണ് ഉത്തമം. അടുത്തതായിട്ട് വസന്താകുമാരി എന്ന ഭക്ത ചോദിച്ചിട്ടുണ്ട്, ഭഗവാന് വനമാലയും നെയ്വിളക്കും വഴിപാട് പറഞ്ഞിട്ടുണ്ട്. മാല നമ്മൾ വാങ്ങണോ, രസീത് എഴുതിയാൽ മതിയോ, എങ്ങനെയാണ് ഭഗവാന് കൊടുക്കുക എന്നൊന്ന് പറഞ്ഞു തരുമോ എന്ന്. നമ്മൾ റെസീപ്റ്റ് ആക്കുകയാണ് ചെയ്യേണ്ടത്. വനമാലയ്ക്കാണെങ്കിലും നെയ്വിളക്കിനാണെങ്കിലും നമ്മൾ റെസിപ്റ്റ് ആക്കുകയാണ് വേണ്ടത്. അപ്പോൾ അവിടെ അവർ സമർപ്പിക്കുകയാണ് ചെയ്യുക, നമ്മൾ നമ്മുടെ കയ്യിൽ തന്നു വിടുകയല്ല ചെയ്യുക, അവർ സമർപ്പിക്കുകയാണ് ചെയ്യുക. സമർപ്പിച്ചിട്ട് നമുക്ക് അപ്പം തന്നെ അതിന്റെ പ്രസാദം കിട്ടും കേട്ടോ. ഓൾറെഡി ഗുരുവായൂരപ്പനെ ചാർത്തിയ ഒരു മാലയാണ് നമുക്ക് പ്രസാദമായിട്ട് കിട്ടുക. ഇതുപോലെ നെയ്വിളക്ക് നമ്മൾ ഷീട്ടാക്കിയാൽ ശ്രീകോവിലിൽ കത്തുന്ന ഏതെങ്കിലും നെയ്വിളക്ക് നമ്മളുടെ വകയാകും എന്നുള്ളതാണ്. അതല്ലെങ്കിൽ നമുക്ക് വിളക്ക് വാങ്ങി കൊണ്ടുവന്ന് സമർപ്പിക്കുകയാണെങ്കിൽ ചെയ്യേണ്ടതെങ്കിൽ കൊടിമരത്തിന്റെ ചോടെ മഞ്ചാടിച്ചെമ്പിന്റെ അവിടെയായിട്ട് ഒരു സ്റ്റാൻഡ് ഉണ്ട് വിളക്ക് കൊളുത്തി വെക്കുന്നത്. അവിടെ കൊണ്ടുവന്ന് നമുക്ക് വേണമെങ്കിൽ നെയ്യൊഴിച്ച് കത്തിച്ച് വിളക്ക് വെക്കാം കേട്ടോ. അതെന്താ വേണ്ടതെന്നുള്ളത് ഭക്തന്റെ ഇഷ്ടമാണ്, ഏത് വേണമെങ്കിലും നമുക്ക് തിരഞ്ഞെടുക്കാം. അപ്പോൾ ഇന്ന് അത്രയും ചോദ്യങ്ങളേ ഉള്ളൂ. കൂടുതൽ ചോദ്യങ്ങളും ഉത്തരങ്ങളും ഒക്കെ ആയിട്ട് അടുത്ത ദിവസം കാണാമെന്ന് വിചാരിക്കുന്നു. സർവരോഗ വിനാശന, സർവപാപ വിനാശന, സർവദുഃഖ വിനാശന, സർവസൗഖ്യപ്രദായക ശ്രീ ഗുരുവായൂരപ്പ ശരണം. ഹരി.